ഹായ് ഹലോ, ഞാൻ നിങ്ങളെ നാസി. അങ്ങനെ injection വെക്കാനുള്ള ഡേറ്റ് ഇട്ട നാളെ. അങ്ങനെ ഇന്നലെ നമ്മൾ എറണാകുളം പോകുന്നുള്ളത്. ഞാനിപ്പോൾ ഒന്ന് കാഞ്ഞങ്ങാട് ATM വരെ പോകുന്നില്ലത് കേട്ടോ. സംഭവം ATMൻ്റെ പിൻകോഡ് മറന്നുപോയി, അപ്പോൾ അതൊന്ന് സെറ്റാക്കാനുണ്ട്. അങ്ങനെ ഞാൻ നേരെ പോയി. എന്നെ ഉമ്മാൻ്റെ അവർ ഇടത്തേക്ക് കൂട്ടാൻ വരും കേട്ടോ. ആടുന്ന് ബാഗെല്ലാം പാക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു നീ അവിടെ നിന്നാൽ മതി, നമ്മൾ ആടുന്ന് പിക്കാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. അതിനൊരു 7 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാ. അപ്പോഴത്തേക്ക് ഉമ്മാൻ്റെ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവർക്കുള്ള കട്ട പോസ്റ്റിലാണ് കുറേ നേരം വെയിറ്റാക്കി. അങ്ങനെ ഇതാ വന്ന് അപ്പോഴത്തേക്ക് അയാനും ഉണ്ട് കേട്ടാ. അതിനൊക്കെ ഏടെ പോകുന്ന അയാനും അമ്മയ്ക്ക് സൂചി കുത്തണം എന്നുള്ള ഒരു സന്തോഷം, എന്തോ ഒരു സന്തോഷം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്കൊരു 7:30-ക്കാണ് ട്രെയിൻ ഉണ്ടായത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റാക്കി. പിന്നെ അയ്യനിക്ക് എന്തെങ്കിലും സ്നാക്സ് എല്ലാം വാങ്ങാന്ന് പറഞ്ഞ്, പക്ഷേ ഇങ്ങനെ രാത്രി പോകുന്നതല്ല, എന്തെങ്കിലും ചോദിച്ചെങ്കിലും പൈച്ചെങ്കിലും പറഞ്ഞിട്ട് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ഓനെ കൂട്ടുന്നില്ല എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഉമ്മനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഓനെ കൂട്ടുന്നില്ലമ്മ എന്താ വെച്ചെങ്കിൽ രാത്രി ടൈം ഓനക്ക് കുറച്ച് സഫറോ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ വെറുതെ ഓനെ കൂട്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഉപ്പ വരുന്നതുകൊണ്ട് ഉപ്പ പറഞ്ഞ് ഓനില്ലാതെ ശരിയായില്ല, എന്തെങ്കിലും കൂട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓനെ കൂട്ടിയിട്ടാ. പിന്നെ നമ്മൾ ട്രെയിൻ ഭയങ്കര ലേറ്റ് ഉണ്ടായിന്, നല്ലോണം ലേറ്റ് ഉണ്ടായിന്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ആക്കിയിട്ടാ. അവിടെ തന്നെ അതിനെ കുരുത്തക്കേട് കളിക്കാൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയല്ലോ പേടിപ്പിച്ചിട്ടെല്ലാം ഇരുത്തിച്ച് അങ്ങനെ നമ്മൾ ട്രെയിൻ അതിലേ വരുന്നുണ്ട് കേട്ടോ. ട്രെയിന് വരുന്ന മുമ്പുള്ള ടെൻഷൻ, അയ്യോ എന്താ ട്രെയിന് വരാത്തത്, ഇനി പോയായിരിക്കോ, അങ്ങനെയുള്ള ടെൻഷൻ കേട്ടോ. വന്നേ പിന്നെ ഇനി ഇതിനുള്ളിലേ കുറേ സമയം ഇരിക്കണ്ടേന്ന് പറഞ്ഞിട്ടുള്ള ടെൻഷൻ. ഒന്നാമത് രാത്രി, എങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുള്ള ടെൻഷൻ കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇനി ട്രെയിനിൽ കയറണം ഗൈസ്. ട്രെയിനിൽ കയറിയിട്ട് ഇനി സീറ്റെല്ലാം തപ്പി പിടിക്കണം. അങ്ങനെ ഒരു വക സീറ്റെല്ലാം തപ്പി വെച്ചിട്ട് തപ്പിയിട്ട് വന്നിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതിന് പോയപ്പോൾ അവിടെ ഭയങ്കര ഡീസൻറ്റ്. ആ വെള്ളം കുടിച്ച് ഞാൻ വിചാരിച്ചു കുഞ്ഞ് ഉറങ്ങിയായിരിക്കുമെന്ന്. ഏടെ നമ്മളെല്ലാം ഉറങ്ങിയ ശേഷം കേട്ടോ ഓൻ ഉറങ്ങിയത്. പിന്നെ എല്ലാവരും ഉമ്മാനെല്ലാം അലമ്പാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിന്. പയ്യെ ഞാൻ എന്താ പറയുക, ഫുഡ് പെരക്കുന്നു കേട്ടോ കൊണ്ടുപോയത്. പത്തലും അതേ കണിക്ക് ഉച്ചക്ക് കോഴി കറി ആക്കുമ്പോൾ കോഴി വറവ് അതിൽ തന്നെ ആക്കി. പക്ഷേങ്കിൽ രാത്രീന് ആക്കുമ്പോൾ ലേറ്റ് ആവല്ലേ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഉച്ചക്ക് തന്നെ റെഡിയാക്കിയിട്ട് നമ്മൾ എന്താ പറയുക പത്തലും കോഴിക്കറി കൊണ്ടുപോയിട്ടുണ്ടായിന്. എന്നിട്ട് ആടുന്നിട്ടാ ട്രെയിനിൽ ഒരു 9-10 മണീൻ്റെ ഉള്ളിൽ നമ്മൾ കഴിച്ചിട്ട് ഉറങ്ങാൻ നോക്കിയെന്ന് വെച്ചെങ്കിൽ നമുക്ക് എത്തേണ്ടത് 3 മണിക്കാണ്, 3:30-ക്ക് എന്തോ ട്രെയിൻ എത്തുന്നത്. അപ്പോഴത്തേക്ക് കുറച്ചൊരു ഉറക്കം സെറ്റാക്കിയെങ്കിൽ നമുക്കൊരു ഓക്കെ ആവല്ലേ എന്ന് പറഞ്ഞിട്ട് വേഗം ഫുഡ് കഴിച്ചിട്ടാ. പക്ഷേ ഇത് സംഭവം എന്ന് വെച്ചെങ്കിൽ എല്ലാം സെറ്റായി കിടക്കാൻ ഞാൻ മുകളിൽ കയറി എല്ലാം ഓക്കെ. പക്ഷേ എന്താ വെച്ചെങ്കിൽ ഉറക്കം എങ്ങനെ കിട്ടുന്നില്ല കേട്ടാ. എന്ന് വെച്ചെങ്കിൽ 1 മണിക്കൂർ 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എണീക്കുന്നത്, അല്ല 3 മണിയായ 3 മണിയായ. എന്ന് വെച്ചെങ്കിൽ ഉറങ്ങുന്നതല്ല പ്രശ്നം, ഉറങ്ങി പിന്നെ ഇനി നമ്മൾ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും എത്തിപ്പോയെങ്കിൽ അറിയാത്ത സ്ഥലം തന്നെ അങ്ങനെ ഇങ്ങനെ ഫുള്ള് ടെൻഷൻ കേട്ടാ. 1 മണിക്കൂർ പയ്യെ 2:30 ആകുമ്പോഴത്തേക്കുണ്ട് ഉപ്പ എണീച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിന്. സ്റ്റേഷൻ എത്തിയോന്ന് ഉപ്പക്കും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിന്. എനിക്ക് എങ്ങനെ ഉറക്കം കിട്ടുന്നുണ്ടായിട്ടാ. അതിന് താഴെ ട്ടാ, ഏറ്റവും താഴെ അയ്യന് കടന്നിട്ടുണ്ടായത് ഉമ്മാരൊക്കെ. അങ്ങനെ എങ്ങനെയല്ലോ ആക്കി രാത്രി എന്നിട്ട് എന്താ അയ്യനിക്ക് കൊണ്ടുപോയ സ്നാക്സ് എല്ലാം എടുത്തിട്ട് ഞാൻ ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടുണ്ടായിന് കേട്ടാ. അതിന് എല്ലാവരും ഉറങ്ങുന്നുണ്ട്, ഞാനിങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്. പയ്യെ ഞാൻ താഴെ ഇറങ്ങിയിട്ട് ഒരു എത്താനാകുമ്പോഴത്തേക്ക് ഞാൻ താഴെ ഇറങ്ങി. എന്താ പറയല്, ഒരു 3:30 മണിക്ക് ആടെ എത്തിയിട്ടാ. ആടെ എത്തിയിട്ട് നേരെ എന്താ പറയല്, അയ്യൻ അപ്പോഴത്തേക്ക് ബ്രഷെല്ലാം എടുത്തിട്ട് റെഡി ആയിട്ടുണ്ടായിന്. എനിക്ക് നല്ല ചുമയും പനിയും, പനി കുറച്ച് കുറവുണ്ടായിന്, ചുമ നല്ലോണം ഉണ്ടായിന്, ജലദോഷം ഉണ്ടായിന്. പിന്നെ മരുന്ന് കൊണ്ടുപോയത് കൊണ്ട് വലിയ സീനുണ്ടായിട്ടാ. അങ്ങനെ ആടെത്തിയിട്ട് അയ്യന് സ്റ്റാർട്ടാക്കിയിട്ടാ, എനിക്ക് അത് വേണം ഇത് വേണം ഇത് വേണം അത് വേണം എന്ന് പറഞ്ഞിട്ട് ഫുൾ അലമ്പാക്കാനും. ഉപ്പ എവിടെ പോന്നു, ഉപ്പൻ്റെ ബാക്കിൽ തന്നെ ഓന് അകലേ പോവും. ഉപ്പനെ നിന്നെങ്കിലും ഉമ്മനെ കാണുന്നില്ല, ഉമ്മനെ ബാക്കിലേ പോവും. പിന്നെ മുതലാക്കിയത് ശരിക്കും പറഞ്ഞാൽ ഓൻ തന്നെ കേട്ടാ. ഓരോരോ മിനിറ്റിന് ഉപ്പനെ കൂട്ടിയിട്ട് പീടികയിൽ പോകുന്നുണ്ടായിന്, ഉമ്മനെ കൂട്ടിയിട്ട് ദാ എനിക്കത് വേണം ഇത് വേണമെന്ന്. എൻ്റെ കണ്ണിൽ പെട്ടത് ദാ ഈ ഒരു ഹൽവ കേട്ടാ. ഞാൻ ഉമ്മ പറഞ്ഞത് ആടെ ഹൽവ ഉണ്ടെന്ന്. പിന്നെ ഒന്നും നോക്കിയിട്ട് നേരെ പോയിട്ട് ഹൽവേൻ്റെ അടുത്ത് പോയി. കണ്ട വീണ്ടും ഈ ചെക്കന് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഓൻ എന്തെല്ലാം സാധനം വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടെന്ന്. ഇതാ ഈ ഒരു കൊട്ട ഫുള്ള് ഓനോരോന്ന് വാങ്ങിയിട്ട് കൂട്ടിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടാ. അങ്ങനെ ഞാനതിന്ന് ഒരു ഹൽവ എടുത്തിട്ടുണ്ടായിന്. ബയ്യ എന്താ പറയല്, നമ്മ റൂം എടുക്കും കേട്ടാ. ഇത് രാത്രി ആകുമ്പോഴത്തേക്ക് നമ്മ ഒരു എന്താ പറയുക കുറച്ച് നേരം വെയിറ്റ് ആക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ റൂമാക്കാന്ന് പറഞ്ഞിട്ടാണ് പ്ലാൻ ഉള്ളത്. അങ്ങനെ കുറച്ച് നേരം ആടെത്തി, ആടുന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പാഞ്ഞ് ഭയങ്കര ടയേർഡ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടയേർഡ് ഉണ്ടായിന്. പക്ഷെ എത്ര ആളുണ്ടായിന്ന് അറിയില്ല. ഞാൻ ചോദിച്ചു രാത്രി ഉറക്കം എത്ര ആൾ ഉറങ്ങാതിരിക്കലുണ്ടോയെന്ന് ചോദിച്ചിട്ട് അത്ര ആൾക്കാരുണ്ടായിന് കേട്ടോ. പിന്നെ എന്താ പറയുക, നേരെ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ കഴിച്ചിട്ടാട്ടാ. എന്താ വെച്ചാൽ ഞാനില്ലെങ്കിലേ ഫുഡ് കഴിക്കുന്നില്ല. ഈ രാവിലെ 6 മണിക്ക് കഴിക്കുന്നത് എൻ്റെ പൊന്നെ, ഞാൻ എന്നെ കൊന്നാലും ഞാൻ കഴിക്കില്ല. പിന്നെ ഉപ്പാൻ്റെ അവർ ഇതെടുത്ത് എനിക്ക് ഞാൻ ഈ ഒരു സാധനം എടുത്തിട്ടാ. അപ്പോഴത്തേക്ക് അയ്യന് കഴിക്കുന്നുണ്ടായിച്ചാ വയ്യ നമ്മ പാക്കാക്കിയിട്ട് നേരെ പോയി. ഇനി നേരെ നമ്മ ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് നേരെ ഹോസ്പിറ്റലിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് നേരെ പോകാൻ നിൽക്കുന്നില്ലത് കേട്ടാ. അങ്ങനെ എന്താ പറയുക, കുറച്ച് നടന്നിട്ട് പോയി. പിന്നെ ഓട്ടോറിക്ഷ കയറി നേരെ പോയി ഗൈസ്. ഇനി ഞാൻ ഇതിൻ്റെ ബാക്കി വിശേഷമെല്ലാം നെക്സ്റ്റ് വ്ളോഗായിട്ട് ഞാൻ ഇടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേ കണക്ക് ലൈക്ക് അടിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ.